ഒരു നായയെ കുഴിച്ചിടും പോലെ 15 വർഷത്തെ സത്യങ്ങൾ പോലീസ് കുഴിച്ചിട്ടു. അതിനു മുകളിൽ അസത്യങ്ങളുടെ ഒരു കോട്ടയും കെട്ടി. ധർമ്മസ്ഥല ഇപ്പോൾ അസ്വാഭാവികത മാത്രം വിളിച്ചു പറയുന്ന സ്ഥലമായി മാറിക്കഴിഞ്ഞു. വർഷങ്ങൾ മുൻപ് നിരവധി സ്ത്രീകളെ കൊന്നുകുഴിച്ചിടാൻ സഹായിച്ചു എന്ന ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ അന്വേഷിക്കാൻ കർണാടക സർക്കാർ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. കുഴിമാന്തിയുള്ള അന്വേഷണത്തിൽ മനുഷ്യന്റെ അസ്ഥികൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ധർമ്മസ്ഥല സംഭവവുമായി ബന്ധപ്പെട്ട പോലീസിനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഉണ്ടായിരിക്കുന്നത്. 2000 മുതൽ 2015 വരെ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലുണ്ടായ അസ്വാഭാവിക മരണങ്ങളുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീക്കം ചെയ്തുവെന്നാണ് വെളിപ്പെടുത്തൽ. വിവരാവകാശ പ്രവർത്തകനും ധർമ്മസ്ഥലയിലെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹിയുമായ ജയന്തിന് വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയിലാണ് പോലീസിൽ നിന്ന് ഈ മറുപടി ലഭിച്ചിരിക്കുന്നത്. 1995 മുതൽ 2014 വരെയുള്ള കാലയളവിൽ ധർമ്മസ്ഥലയിൽ 100ഓളം പേരുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്നായിരുന്നു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് കാണാതായവരുടെ വിവരങ്ങൾ, ചിത്രങ്ങൾ, അസ്വാഭാവിക മരണങ്ങളുടെ വിവരങ്ങൾ, അജ്ഞാത മൃതദേഹങ്ങളുടെ വിവരങ്ങൾ എല്ലാം തേടി ജയന്ത് പോലീസിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി. എന്നാൽ പോലീസ് നൽകിയ മറുപടി ഏറെ ഞെട്ടിക്കുന്നതാണ്. തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങളുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ, നോട്ടീസുകൾ, ഇവരുടെ ചിത്രങ്ങൾ, ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ തുടങ്ങിയവയെല്ലാം നീക്കം ചെയ്തിരിക്കുന്നു. വലിയൊരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പെൺകുട്ടികൾ രേഖകളില്ലാതെ മാഞ്ഞു പോകുക. ഈ ഡിജിറ്റൽ കാലത്ത് ഈ വിവരങ്ങളൊന്നും ഡിജിറ്റലൈസ് ചെയ്യാതെ എങ്ങനെയാണ് നശിപ്പിക്കാനാവുക? മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയാൽ പോലും ഇനി എങ്ങനെയാകും അന്ന് കാണാതായവരുടെ വിവരങ്ങളുമായി അത് താരതമ്യം ചെയ്യുക? ആരാണ് ഇതിനെല്ലാം പിന്നിൽ? അവർക്ക് എന്ത് ലഭിച്ചു? ഇതെല്ലാം മറച്ചുവെക്കാൻ ആരാണ് സ്വാധീനം ചെലുത്തുന്നത്? ഇതെല്ലാം ചോദിക്കുന്നത് ജയന്ത് തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ച സംഭവമാണ് ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ. അഞ്ചാം പോയിന്റിൽ നിന്ന് അസ്ഥികൂട ഭാഗം കിട്ടിയപ്പോൾ ഇന്ത്യൻ ജനത ഒന്നുകൂടി ഞെട്ടി. ഈ സാഹചര്യത്തിൽ ധർമ്മസ്ഥലയ്ക്ക് തൊട്ടടുത്തുള്ള ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് രേഖകൾ നീക്കം ചെയ്തെന്ന് പറയുന്നതും ഏറെ ദുരൂഹമാണ്. സാധാരണ നടപടിക്രമങ്ങളുടെ ഭാഗമായുള്ള ഉത്തരവിനെ തുടർന്നാണ് 15 വർഷത്തെ രേഖകൾ നശിപ്പിച്ചത് എന്നാണ് പോലീസ് വാദം. കഴിഞ്ഞിട്ടില്ല. 15 വർഷങ്ങൾക്ക് മുൻപ് ധർമ്മസ്ഥലയിൽ 15-കാരിയെ രഹസ്യമായി സംസ്കരിച്ചുവെന്ന പുതിയ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുകയാണ്.
വിവരാവകാശ പ്രവർത്തകനായ ജയന്ത് തന്നെയാണ് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കുഴിച്ചിടുന്നതിന് താൻ സാക്ഷിയായിട്ടുണ്ട്. മൃതദേഹം കുഴിച്ചിടുമ്പോൾ ഒട്ടേറെ ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിരുന്നു. എല്ലാ നടപടിക്രമങ്ങളും ലംഘിച്ച് അന്ന് പെൺകുട്ടിയുടെ മൃതദേഹം കുഴിച്ചിട്ടു. ഒരു നായയെ കുഴിച്ചിടുന്നത് പോലെ. ആ കാഴ്ച എന്നെ വർഷങ്ങളായി വേട്ടയാടുകയാണ്. സത്യസന്ധരായ ഉദ്യോഗസ്ഥർ അന്വേഷണത്തിനെത്തിയാൽ ഇത് വെളിപ്പെടുത്തുമെന്ന 2 വർഷം മുൻപ് താൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആ സമയം വന്നിരിക്കുകയാണ്. ജയന്ത് പറയുന്നിടത്ത് കുഴിച്ചു നോക്കി മൃതദേഹത്തിനായുള്ള തിരച്ചിൽ ഉടൻ ആരംഭിച്ചേക്കും. DGP Pranab മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് Dharmasthala കേസ് അന്വേഷിക്കുന്നത്. 1998-നും 2004-നും ഇടയിൽ ധർമ്മസ്ഥലയിൽ വെച്ച പെൺകുട്ടികളും സ്ത്രീകളും ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടവരും മനുഷ്യർ തന്നെയാണ്. ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടായിരുന്ന മനുഷ്യർ. സത്യം പുറത്തുവരണം, അവർക്ക് നീതി ലഭിക്കണം.